ഹലോ, എന്താണ് എത്ര വിശേഷം? സുഖാണോ? ഫുഡ് കഴിച്ചോ? ഗുഡ് മോർണിംഗ്. സുഖാണ്, സുഖമായിട്ടിരിക്കുന്നു. ലൈക്ക് ചെയ്തു. ഒത്തിരി സ്നേഹം, ഒത്തിരി സന്തോഷം. അവിടെ എന്താണ് വിശേഷം? ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ? ഇവിടെ എത്ര പോയോ? ആർക്കും വേണ്ടാത്തവൻ എത്തി. ഗുഡ് മോർണിംഗ്. ഇഷ്ടവും തരുന്നുണ്ട്. ഉം, ആർക്കും വേണ്ടാത്തവൻ പോയിക്കോടൊന്നു. ഞാൻ വന്ന് കയറിയപ്പോ തന്നെ പോയി. ഞാൻ എന്ത് ചെയ്യാനാ, എന്റെ ഫോൺ ഓഫായി പോയി. അസ്സലാമു അലൈക്കും. എന്തൊക്കെയാ വിശേഷങ്ങൾ? സുഖമല്ലേ? വാലൈക്കും സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നല്ല വിശേഷം, സുഖമായിട്ട് പോകുന്നു. ചായ കുടിച്ചോ? ചായ കുടിച്ചാ? വീണ്ടും ഹായ് പറഞ്ഞിട്ടുണ്ടല്ലോ. കിടു മോർണിംഗ് ഡിയർ. ചെമ്മി ഗുഡ് മോർണിംഗ്. അസ്സലാമു അലൈക്കും. എന്താ വിശേഷം? ചായ കുടിച്ചോ? അസ്സലാമു അലൈക്കും. വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ചായ കുടിച്ചു. എന്തായിരുന്നു കഴിക്കാൻ? Like done Nusra. ഒത്തിരി സ്നേഹം, ഒത്തിരി സന്തോഷം. ചെമ്മി, ചെമ്മി ചായ കുടിച്ചോ? ചെമ്മി അസ്സലാമു അലൈക്കും. എന്തൊക്കെയാ, എന്താണ് വിശേഷം? സുഖം തന്നെയല്ലേ എന്ന് ഇക്ക ചോദിക്കുന്നുണ്ട്. നുസ്ര ചായ കുടിച്ചോ ചോദിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, ഞാൻ ചായ കുടിച്ചു. അൽഹംദുലില്ലാ സുഖം എന്ന് പറയുന്നുണ്ട് ചെമ്മി. ചെമ്മി ചായ കുടിച്ചോ എന്ന് ചോദിച്ചിട്ട് പറഞ്ഞില്ലല്ലോ. ഇക്കാക്ക് എന്തായിരുന്നു കഴിക്കാന്ന് ചോദിച്ചിട്ട് പറഞ്ഞില്ലല്ലോ. കണയും നാട് വരെയുമെൻ കൈ.
ഞാൻ ചായ കുടിച്ചു എന്ന് പറയുന്നുണ്ട്. എന്തായിരുന്നു ചായക്ക്? എനിക്ക് ദോശ, ഗ്രീൻ പീസ് കറി. സൂപ്പർ, മാഷാ. എവിടെ സച്ചു? എവിടെ സച്ചൂട്ടൻ? കുഞ്ഞി സച്ചു എവിടെ? കുഞ്ഞി സച്ചു. എനിക്ക് പുട്ട്, പിന്നെ ക്രാബ് കറി. നിനക്ക് ഈ ക്രാബ് കറിയും ചെമ്മീൻ കറിയും ഒക്കെ ഉള്ളോ? എന്നും ഇതൊക്കെ തന്നെയാണോ? വേറെ ഒന്നുമില്ലേ? എല്ലാ കറിയുടെയും ടേസ്റ്റ് അറിയാ ചെമ്മീൻ. നീ ഉള്ളി ഇങ്ങനെ പോത്തിനെ പോലെ ആയി പോകില്ല കേട്ടോ. പോത്തായി പോവും. ഇപ്പഴേ മാറ്റി പിടിച്ചതൊക്കെ. സച്ചു കളിക്കുന്നു, ഇവിടെയുണ്ട്. ആഹാ, മോളോ ക്ലാസ്സിൽ പോയോ? ഉപ്പാക്ക് എങ്ങനെയുണ്ട്? പിന്നെ ഉപ്പാടെ അടുത്ത് പോയായിരുന്നു ഇക്കാ. എനിക്ക് അത് ഇഷ്ടം നുസ്ര എന്ന് പറയുന്നുണ്ട്. അത് ഇഷ്ടമാണ്, പക്ഷെ എല്ലാം ടേസ്റ്റ് അറിഞ്ഞിരിക്കണം. ഇൻ കേസ് നമുക്കത് കിട്ടാ പറ്റാത്തൊരു അവസരം വരുമ്പോ അയ്യോ എനിക്കത് ഇഷ്ടമല്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ അതിലും നല്ലതല്ലേ എല്ലാം അറിഞ്ഞിരിക്കുന്നത്. ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലതാണ്, പക്ഷെ അങ്ങനെ ഒരു ഇതുണ്ട്. നുസ്ര, നിനക്കെന്താ സ്പെഷ്യല്? എനിക്ക് അപ്പം ചിക്കൻ കറി. ഉച്ചയ്ക്ക് മോൾക്ക് ക്ലാസ് പരീക്ഷ ആണോ? പരീക്ഷയ്ക്ക് പഠിച്ചോ? പോയ ആള്? ആദി ഹായ് പറയുന്നുണ്ടല്ലോ. ആദിരി ഹായ്, ലൈവിലേക്ക് സ്വാഗതം. എന്താ വിശേഷം? സുഖാണോ? ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ? എന്താണ് പരിപാടി? ആതിരി ഒത്തിരി സ്നേഹവും തരുന്നുണ്ട്, കരയും ചെയ്യുന്നുണ്ട്. എന്തിനാണ് ആതിരി കരയണേ? നീ പറ. ആ, അത് കൊള്ളാന്ന് ചെമ്മി പറയുന്നുണ്ട്. Thank you. മോള് പോയേക്കാ. കൈകോർത്ത് റൂഹിന്റെ പാതിയായി നീ കാണണം. It's my pleasure എന്ന് പറയുന്നത്. ഇത് നിന്റെ രേണു എന്തേ? നിന്റെ ഐഷ അറിയുന്നുണ്ടോ നിന്റെ രേണുവിടെ ചാഞ്ചാട്ടമൊക്കെ? ആദ്രി കരഞ്ഞോണ്ട് പോയോ? ആദ്രി മിണ്ടിയില്ലല്ലോ. നുസ്ര, ആദിൽ എവിടെ? സ്കൂൾ പോയോ? ആദിൽ സ്കൂളിൽ പോയി.
ആതിര സ്കൂളിൽ പോയി. അഫ്സൽ ഹലോ കുഞ്ഞി, അസ്സലാമു അലൈക്കും. അറുപത് അത് നോണം. വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അറുപതല്ല, ആറ്. ഞാൻ തെറ്റി പറഞ്ഞിട്ടുണ്ട്. ഇന്ന് പിള്ളേരെല്ലാവരും സ്കൂളിൽ പോയിക്കണോണ്ടാന്ന് തോന്നുന്നു, ആള് കുറവല്ലോ. നുസ്രാന്ന് പറഞ്ഞ ഇഷ്ടം തരുന്നുണ്ട് ചെമ്മി. ചെമ്മി, നീ ഇപ്പൊ എവിടെയാ? നാട്ടിലോ അതെയോ പുറത്തോ? ഏസിയൻ വന്നല്ലോ. എന്റെ പൊന്നോ ഏസിയൻ, എന്താ വിശേഷം? സുഖാണോ? ഗുഡ് മോർണിംഗ് പറയുന്നുണ്ട് ഏസിയൻ. ഏസിയൻ മോർണിംഗ്. ചായ കുടിച്ചോ ഏസിയൻ? കുറെ നാളുകൾക്ക് ശേഷം. അപ്പൊ ഇന്നലെ അവിടെ വെച്ച് മീറ്റ് ചെയ്ത് ഏസിയൻ ഇവിടെ എത്തിയിരിക്കുകയാണ്. നുസ്ര കിച്ചണിൽ ബിസിയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇല്ലടാ, എന്റെ പണിയെല്ലാം കഴിഞ്ഞതാ. അപ്പൊ ചെറിയൊരു പണിയുണ്ട് എനിക്ക്, അത് പിന്നെ അതോടെ ഒന്ന് കംപ്ലീറ്റ് ആക്കിയേക്കാം. അപ്പൊ എവിടെയെങ്കിലും മര്യാദയ്ക്ക് ഇരിക്കാലോ എന്ന് ഓർത്തു. കിച്ചണിൽ തന്നെയാണ്, ബിസി അല്ല എന്നാട്ടോ ഉദ്ദേശിച്ചത്. ബിസിയൊന്നുമില്ല. സുഖമായി പോകുന്നു, അവിടെയോ എന്ന് എഴുതുന്നുണ്ട്. ഇവിടെയും സുഖമായിട്ട് പോകുന്നു ഏസിയനെ. എന്താണ് പരിപാടി? ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു ഏസിയൻ? ഞാനിപ്പോ പുറത്താണ്. ആണോ? ഇന്നലെയാണ് ഞാൻ നിങ്ങളുടെ ചാനലിൽ നോട്ടി കൊടുത്തത്, ഓൾ നോട്ടി കൊടുത്തത്. വെറുതെ അല്ല, നല്ല തല്ലിന്റെ കുറവാ. ഇന്ന് കഴിഞ്ഞിട്ട് വന്നാ ഏസിയൻ എന്താണെങ്കിലും എനിക്കൊന്ന് കമന്റ് തരണം കേട്ടോ എന്റെ ഷോർട്സില്. ഞാനേ ഷോർട്സ് വഴിയാണ് കയറി കാണുന്നത്, അല്ലാണ്ട് എനിക്ക് കമന്റ് ആരെയും വരില്ല. അല്ല, നോട്ടിയൊന്നും ആരെയും വരില്ല. ഷോർട്സ് കുറെ കണ്ടു കഴിയുമ്പോ സ്ക്രോൾ ചെയ്യുമ്പോ കിട്ടും. അങ്ങനെയാണ് ഞാൻ എല്ലാവരെയും കയറി കാണുന്നത്, അതുകൊണ്ടാണ്. നുസ്ര, നീ ഷോർട്സ് ഇട്ടോ? ഞാൻ എത്ര ഷോർട്സ് ഇട്ടു, നീ ഇതുവരെ ഷോർട്സ് ഒന്നും കണ്ടില്ല. ഞാൻ ഇന്നലെ പറയണമെന്ന് ഓർത്താ, പിന്നെ നീ രേണുവായിട്ട് ഭയങ്കര തിരക്കായതുകൊണ്ട് എന്തിനാ വെറുതെ ഡിസ്റ്റർബ് ആവണേന്ന് വിചാരിച്ചു. അതാണ് പിന്നെ പറയാന്. എത്രയോ ഷോർട്സ് ഇട്ടേക്കുന്നു, നീ ഒന്നും കണ്ടിട്ടില്ല. കാണാൻ വെയിറ്റ് പറയുന്നുണ്ട്. പയ്യെ കണ്ടാ തീരാ, കുഴപ്പമൊന്നുമില്ല. മുത്തുമോൻ എന്നും കാണാറുണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് മുത്തുമോൻ തലവേദനയൊക്കെ ആയതുകൊണ്ട് അങ്ങനെ കാണാറില്ല. ഏസിൻ പോയോ? ഇക്കാ പോയോ? ഒപ്പന പാട്ടിലെ ഈണം നീ പാടി വാ പൊന്നേ.
നുസ്ര, നീ ഷോർട്സ് ഇട്ടോ ചോദിക്കുന്നുണ്ട്. കാണാൻ വെയിറ്റ് എന്ന് പറയുന്നുണ്ട് ജിമ്മി. ആരോ രണ്ടുപേരും വെളിയിൽ നിൽക്കുന്നുണ്ട്. താഴെ വന്ന് കമന്റ് അയക്കുക, ആരാണെന്ന് എനിക്ക് അറിയില്ലാത്തതുകൊണ്ട് എങ്ങനെയാ ഞാൻ സംസാരിക്കുക? രാഗസുന്ദരം അതിരൂപമധുരം കലാലയം ഞാൻ കടന്ന നേരം കൈകൂപ്പിയരികിൽ വന്നു നീ കേളി ഭവനം. ഈ കലാലയം എന്റെ ജീവിതാമൃതം. ഈ കലാലയം. നയിച്ചതും എന്നെ പരിചയിച്ചതും കലാലയം എന്റെ ജീവിതാമൃതം. ജിമ്മി ഷോർട്സ് കാണാൻ പോയി തോന്നുന്നു, വരാനൊക്കെ ഇല്ല. മുത്തിൻ നന്മകളാണെന്റെ സ്വർഗം. Oh my gosh. ചങ്ങാതി എന്ന് സ്വപ്നങ്ങൾ വിടവാങ്ങും ചരിത്രങ്ങൾ നിലാവരാത്രി ഓട്ടോ മച്ചാൻ ഹലോ, എവിടെയായിരുന്നു മച്ചാനെ? സുഖാണോ മച്ചാൻ? ഭയങ്കര തിരക്കാ തോന്നുന്നു, നമ്മുടെ അടുത്തേക്കൊന്നും കാണുന്നേ ഇല്ല. ഞാൻ ലൈവ് ഇടുന്ന ടൈം ആയതുകൊണ്ട് ഞാൻ വന്ന് ചില സമയത്ത് സി സി ടി വി നിൽക്കാനേ എനിക്ക് പറ്റുള്ളൂ. ടുഗദറിൽ ആരെങ്കിലും ഉണ്ടെങ്കിലേ എനിക്ക് വരാൻ പറ്റുള്ളൂ. ഇന്നലെ അങ്ങനെ ടുഗദറിൽ ഒരാളെ കണ്ടപ്പോ ഞാൻ ഓടി വന്നപ്പോഴാണ് ഞാൻ മച്ചാന്റെ അടുത്തേക്ക് ഓടി വന്നത്. ഹായ്, സുഖാണോ? സുഖമാണോ മച്ചാനെ? അവിടെ സുഖാണോ മച്ചാനെ? ഒമ്പതാമത്തെ ലൈക്ക് ഒന്നു മച്ചാൻ പറയുന്നുണ്ട്. ഒത്തിരി സ്നേഹം മച്ചാനെ. എവിടെയാണ്? സ്റ്റാൻഡിലാണോ? എങ്ങനെയുണ്ട്? ഓട്ടോ ഒക്കെ ഉണ്ടോ? നല്ല കാലാവസ്ഥയാണോ? മഴയൊക്കെ ഉണ്ടോ? എന്താണ് മച്ചാനെ വിശേഷം? ചായ കുടിച്ചോ? മച്ചാൻ മോണിയായോ? മച്ചാൻ ആകെ എന്നോട് ഇത് മാത്രമേ ചോദിക്കാനുള്ളൂ, മോണിയായാ? മോണിയാക്കാനുള്ള ഓട്ടത്തിലാണ് മച്ചാൻ. എന്തായി, മോണിയായോ? എങ്ങനെയുണ്ട് ലൈവൊക്കെ ഇട്ടിട്ട്? സൂപ്പറാണോ? ഇപ്പൊ ചേഞ്ചസ് ഉണ്ടോ? ചേഞ്ചസ് ഒക്കെ വന്നിട്ടുണ്ടോ? ജോർജ് ചേട്ടാ ഹലോ, ഹായ് ഡിയർ പറയുന്നുണ്ട് ജോർജ് ചേട്ടൻ. ജോർജ് ചേട്ടാ ഗുഡ് മോർണിംഗ്. ജോർജ് ചേട്ടാ എന്താ വിശേഷം? സുഖമാണോ? ചായ കുടിച്ചോ? നമ്മുടെ പിറകെ കിട കിടന്ന ആൾ റംല മോണിയായി, മച്ചാന് ഒന്നും ആയില്ല. റംല മോണിയായോ? വാവ്, മാഷല്ല. കൊറേ നിങ്ങ മച്ചാന്റെ പുറകെ തന്നെ ഉണ്ടായിരുന്നു ആള്. ജോർജ് ചേട്ടൻ പതിനൊന്നാമത്തെ ലൈക്ക് തന്നു എന്ന് പറയുന്നുണ്ട്. ഒത്തിരി സ്നേഹം മച്ചാനെ. ഞാൻ ബാംഗ്ലൂർ സുഖമായിരിക്കുന്നു. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. എന്തായിരുന്നു ബ്രേക്ക്ഫാസ്റ്റ് ജോർജ് ചേട്ടാ? നമ്മുടെ കുട്ടി ഇന്ന് വന്നില്ലേ? രാവിലെ കണ്ടില്ലല്ലോ അവളെ. പാവത്തിന് കൊറോണയാണ് ജോർജ് ചേട്ടാ, അതിന് കൊറോണയാ, കിടക്കുമായിരിക്കും.
ഞാൻ രാവിലെ ചപ്പാത്തിയും മുട്ടക്കറിയും കഴിച്ചു. Wow, super. അയ്യോടാ, നമ്മുടെ കുട്ടിക്ക് കൊറോണയോ? അതെ അതെ, കുട്ടിക്ക് കൊറോണയാണ്. അതാണ് അന്ന് ആ കേറിയപ്പോഴൊക്കെ കൊറോണയായിരുന്നു പുള്ളിക്കാരിക്ക്. അന്ന് പക്ഷെ പുള്ളിക്കാരി അറിഞ്ഞില്ല, അത് കഴിഞ്ഞിട്ട് അറിഞ്ഞെ. ജോർജ് ചേട്ടാ, ബാംഗ്ലൂർ എന്താ കാലാവസ്ഥ? വെയില്, മഴ, എന്താണ്? ഓട്ടോ മച്ചാൻ പോയോ? മച്ചാൻ ഇവിടെ ഉണ്ടെങ്കിൽ ഒന്ന് മെസ്സേജ് അയക്ക്. ജോർജ് ചേട്ടനും പോയോ? രണ്ടിന്റെ സംസാരം കേൾക്കുന്നില്ല. നിലാവേ മായുമോ നിലാവിൻ താഴകൾ പോലെ ഇതായി വരും.
ആരുമില്ലാത്തതിനെ തുടർന്ന് ഞാൻ ലൈവ് വൈൻഡപ്പ് ആക്കുന്നു ഗൈസ്.